Cable T V operators association Mattannur മേഖലാ മെമ്പറും വേൾഡ് വിഷൻ ചാനൽ പാർട്ട്ണറും മാച്ചേരിയിലെ കേബിൾ ടി വി ഓപ്പറേറ്ററുമായ മാച്ചേരി സായൂജ്യത്തിൽ സജീവന് അന്ത്യാഞ്ജലി. ബംഗളൂരുവിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നൂറുകണക്കിന് ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വസതിയിലെത്തിയിരുന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സജീവ പ്രവർത്തകനും വേൾഡ് വിഷൻ ചാനലിന്റെ പാർട്ട്ണറുമായിരുന്നു കഴിഞ്ഞ ദിവസം അന്തരിച്ച സജീവൻ. അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി നിരവധി പേരാണ് മാച്ചേരിയിലെ വസതിയിലെത്തിയത്. ഇരുപത്തിരണ്ട് വർഷമായി കേബിൾ ടി വി മേഖലയിൽ സജീവേട്ടൻ പ്രവർത്തിക്കുന്നുണ്ട്. സി ഒ എയുടെ തുടക്കം കാലം മുതലുള്ള പ്രവർത്തകനായിരുന്നു ഇദ്ദേഹം. സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ ന്യൂമോണിയ കൂടി ബാധിച്ചതിനാൽ ആരോഗ്യം വഷളായി ചൊവ്വാഴ്ചയാണ് മരണപ്പെട്ടത്. സി ഒ എ സംസ്ഥാന, ജില്ലാ, മേഖലാ നേതാക്കളും പ്രവർത്തകരും അന്തിമോപചാരം അർപ്പിക്കാനെത്തി. പരേതരായ കാപ്പാടൻ കണ്ടി കുഞ്ഞപ്പ നായരുടെയും കാർത്തിയാനിയുടെയും മകനാണ് സജീവൻ. ഉചിതയാണ് ഭാര്യ. പ്രവാസിയായ എ സായുജ്, സൈനികനായ എ സാരംഗി എന്നിവരാണ് മക്കൾ. മൃതദേഹം ഉച്ചയോടെ പയ്യാമ്പലത്ത് സംസ്കരിച്ചു.